ദേശവിരുദ്ധ പോസ്റ്റുകൾക്ക് ജീവപര്യന്തം തടവ് നിർദ്ദേശിക്കുന്ന നയവുമായി UP സർക്കാർ. സോഷ്യൽ മീഡിയയിൽ രാജ്യവിരുദ്ധ പോസ്റ്റുകളിടുന്നവർക്ക് ജീവപര്യന്തം തടവ് നിർദ്ദേശിക്കുന്ന നയവുമാണ് utharpradesh സർക്കാർ നടത്തിയത്. ദേശവിരുദ്ധമോ അപമാനകരമോ ആയ ഉള്ളടക്കം പോസ്റ്റ് ചെയ്യുന്നവർക്ക് കർശന ശിക്ഷയും സർക്കാർ നയങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ഇൻഫ്ലുവൻസർമാർക്ക് ഉപഹാരങ്ങളും നിർദ്ദേശിക്കുന്നതാണ് നയം. UP digital media policy 2024-ലാണ് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയത്. നയത്തിന് കീഴിൽ യോഗ്യരായ വിഷ്വൽ ഡിജിറ്റൽ മീഡിയ സ്ഥാപനങ്ങൾക്കും എക്സ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് എന്നിങ്ങനെ ജനപ്രിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ സജീവമായവർക്കും സർക്കാർ പരസ്യങ്ങൾ നൽകും. ഫോളോവേഴ്സിന്റെ എണ്ണവും കമന്റുകളും പരിഗണിച്ചാകും ഇത്. അപകീർത്തികരവും അസഭ്യവും അശ്ലീലവും ദേശവിരുദ്ധവുമായ ഉള്ളടക്കങ്ങൾ പോസ്റ്റ് ചെയ്യുന്നവർക്കെതിരെ കർശന വ്യവസ്ഥകളും നയത്തിലുണ്ട്. സാമൂഹിക ഡിജിറ്റൽ മാധ്യമങ്ങൾ വഴി പൊതു സാമൂഹിക ക്ഷേമ പദ്ധതികളെക്കുറിച്ചുള്ള സുപ്രധാന വിവരങ്ങൾ, ജനങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എന്നിവ പ്രചരിപ്പിക്കുന്നതിന് ഈ നയം സർക്കാരിനെ സഹായിക്കും. യുവാക്കൾക്കും ഡിജിറ്റൽ സ്റ്റാർട്ടപ്പുകൾക്കും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുമാണ് നയം ലക്ഷ്യമിടുന്നത്. സോഷ്യൽ മീഡിയ ഏജൻസികളെ 4 വിഭാഗങ്ങളായി തരംതിരിക്കും. എക്സ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എന്നിവയുടെ അക്കൗണ്ട് ഉടമകൾ, ഓപ്പറേറ്റർമാർ, ഇൻഫ്ലുവൻസർമാർ എന്നിവർക്ക് പരമാവധി ലഭിക്കുക പ്രതിമാസം യഥാക്രമം 5 ലക്ഷം, 4 ലക്ഷം, 3 ലക്ഷം എന്നിങ്ങനെ നിശ്ചയിച്ചിട്ടുണ്ട്. യൂട്യൂബ് വീഡിയോകൾ, ഷോർട്സ്, പോഡ്കാസ്റ്റുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട പേയ്മെന്റിന്റെ കാറ്റഗറി തിരിച്ചുള്ള പരിധി യഥാക്രമം 8 ലക്ഷം, 7 ലക്ഷം, 6 ലക്ഷം, 4 ലക്ഷം എന്നിങ്ങനെയാണ്. അപകീർത്തികരമായ പോസ്റ്റുകൾക്കായി IT നിയമത്തിലെ സെക്ഷൻ 66E, 66F എന്നിവ പ്രകാരം പോലീസ് കേസെടുക്കും. കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ 3 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവിന് വ്യവസ്ഥയുണ്ട്. മാനനഷ്ടത്തിനും കേസെടുക്കാം. ഇത്തരം പ്രവർത്തനങ്ങൾ തടയുന്നതിനായി കേന്ദ്രം 3 വർഷം മുമ്പ് മാർഗനിർദ്ദേശങ്ങളും ഡിജിറ്റൽ മീഡിയ എത്തിക്സ് കോഡും പുറത്തിറക്കിയിരുന്നു.